നമ്മൾ മാനന്തവാടിയിലേക്ക് തന്നെ പോകുന്നു. അവിടെ വലിയ പ്രതിഷേധം നടക്കുകയാണ്. സബ് കളക്ടർ ഓഫീസിലാണ് ഈ ആനപ്രശ്നത്തിൽ പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരുടെ പ്രതിഷേധം നടക്കുന്നത്. ഒരു തരത്തിലുള്ള അനുനയത്തിനും അവർ വഴങ്ങുന്നില്ല. നേരത്തെ കളക്ടർ ഇടപെട്ട് പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചിരുന്നു. പക്ഷേ ഈ ആനയെ അവിടെ നിന്ന് നീക്കാൻ അടിയന്തര നടപടി വേണമെന്ന് അവർ പറയുന്നു. ആനയെ വെടിവെച്ച് കൊല്ലണം എന്നുള്ള ആവശ്യമാണ് ഒരു കൂട്ടം ആളുകൾ ഉന്നയിക്കുന്നത്. സർക്കാരിന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനുള്ള കൂടിയാലോചനകൾ ഇപ്പോൾ ഒരു ഭാഗത്ത് നടക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വനമന്ത്രി ആനയെ മയക്കുവെടി വയ്ക്കും എന്ന് പറഞ്ഞിരുന്നു. നേരത്തെ ജില്ലാ പോലീസ് മേധാവിയെ, കളക്ടറെ, OR Kelu MLA എല്ലാം നാട്ടുകാർ തടഞ്ഞിരുന്നു. അങ്ങനെ എല്ലാവരും പ്രതിഷേധ ചൂട് അറിയുകയാണ്. മാനന്തവാടിയിൽ ഒരു ഭാഗത്ത് പ്രതിഷേധം നടക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട അജീഷിന്റെ മൃതദേഹവുമായി മൃതദേഹം അവിടെ നിന്ന് മാറ്റാൻ അനുവദിക്കില്ല, ഈ പ്രശ്നപരിഹാരം ഉണ്ടാകാതെ എന്ന് നാട്ടുകാർ പറയുന്നു. അങ്ങനെ മാനന്തവാടി ടൗണിൽ ഒരു ഭാഗത്ത് പ്രതിഷേധം നടക്കുന്നു. മാനന്തവാടി സബ് കളക്ടർ ഓഫീസിലേക്ക് തള്ളിക്കയറിയാണ് മറ്റൊരു കൂട്ടം ആളുകൾ ഇപ്പോൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. സജോ ദേവസ്യ ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മാനന്തവാടി സബ് കളക്ടർ ഓഫീസിൽ ഈ പ്രതിഷേധം നടക്കുന്നിടത്ത് സജോയുണ്ട്. സജോ, എന്തെങ്കിലും ഒരു അനുനയം അതിനുള്ള സാധ്യതയുണ്ടോ സജോ?
ഉന്മേഷ്, ഇപ്പോഴും പ്രതിഷേധം ഇവിടെ തുടരുകയാണ്. അവർ അവരുടെ വൈകാരിക പ്രതിഷേധമൊക്കെയാണ് പ്രകടിപ്പിക്കുന്നത്. ഇവിടെ ഈ വലിയ തോതിലുള്ള പ്രതിഷേധം ആളുകളുടെ ഭാഗത്തു നിന്നുണ്ട്. കലക്ടർ ഉൾപ്പെടെ അകത്തുണ്ട്. ഒപ്പം പ്രതിനിധികളുമായി മറ്റും സംസാരിക്കാനുള്ള അവസരം നൽകണം എന്ന ആവശ്യം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ സ്വാഭാവികമായും വൈകാരിക പ്രതിഷേധമായതുകൊണ്ട് ആളുകളെ ഗ്രില്ല് തുറന്ന് അകത്തേക്ക് പ്രവേശിപ്പിക്കുക ചിലപ്പോൾ കൈവിട്ടു പോകും എന്ന നില വരും എന്ന് കരുതിയാണ് പോലീസ് എന്തായാലും അവിടെ അകത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. ആളുകളുടെ വലിയ സംഘവും പുറത്തുണ്ട്. മറ്റ് പല സ്ഥലങ്ങളിലൂടെയും അകത്തേക്ക് തള്ളിക്കയറാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ വലിയ പോലീസ് സന്നാഹമുണ്ട്. പോലീസ് അവരെ പ്രതിരോധിക്കുന്നു. വലിയ തോതിൽ വിവിധ ഇടങ്ങളിൽ നിന്ന് സംഘടിച്ചെത്തിയ ആളുകളാണ് അവർ. കലക്ടർ ഇവിടെ ഉണ്ട് എന്നത് മനസ്സിലാക്കി തന്നെയാണ് ഇങ്ങോട്ടേക്ക് പ്രതിഷേധത്തിനായി എത്തിയത്. വലിയ തോതിലുള്ള പ്രതിഷേധം തന്നെ ആളുകളുടെ ഭാഗത്തു നിന്നുണ്ട്. കളക്ടറുടെ പ്രതികരണം നമുക്ക് തേടാൻ കഴിയുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. പക്ഷേ വലിയ പ്രതിഷേധമായതുകൊണ്ട് തന്നെ അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത ഒരു നിലയുണ്ട്. ഇപ്പോഴും നമുക്കിവിടെ കാണാം, ഈ ഗ്രില്ലിന്റെ ഭാഗത്ത് വലിയ പോലീസ് സംഘമുണ്ട്. പുറത്ത് ആളുകൾ പ്രതിഷേധിക്കുന്നു. അവരുടേത് വൈകാരിക പ്രതിഷേധമാണ്. അവർ ഉന്നയിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. കാരണം അവർ ജീവൻ നഷ്ടമായിരിക്കുന്നു, അങ്ങനെ തുടർ സംഭവങ്ങൾ ഉണ്ടാകുന്നു. അപ്പോഴൊക്കെ വാഗ്ദാനങ്ങൾ മാത്രമേ ഉണ്ടാകാറുള്ളൂ. ആളുകളുടെ ജീവനും സ്വത്തിനും കൃഷിയിടത്തിനുമൊക്കെ കൃത്യമായ സംരക്ഷണം ഉറപ്പാക്കാൻ കഴിയുന്നില്ല എന്നതൊക്കെയാണ്.
അങ്ങനെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ മാനന്തവാടി സബ് കളക്ടർ ഓഫീസിൽ.
ഒപ്പം ആനയെ ഇപ്പോൾ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആന, അതായത് ഈ കൊല്ലപ്പെട്ട
സജോ പറഞ്ഞോളൂ.